ബിജെപിയിലേക്ക് വീണ്ടും കോൺഗ്രസ് നേതാക്കളുടെ കുത്തൊഴുക്ക്. കോൺഗ്രസ് പാർട്ടി വക്താവ് ഗൗരവ് വല്ലഭ് ബന്താണ് ബിജെപിയിലേക്ക് പുതിയതായി ചേക്കേറിയത്.
കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാജിവെച്ച് മണിക്കൂറുകൾക്കകമാണ് ഗൗരവ് വല്ലഭ് ബിജെപിയിലേക്ക് അംഗത്വം സ്വീകരിച്ചത്. കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്കുള്ള കുത്തൊഴുക്കിന്റെ തുടർച്ചയായാണ് ഗൗരവ് വല്ലഭിന്റെ രാജി വിലയിരുത്തപ്പെടുന്നത്. 2019-ലെ ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2023-ലെ രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗൗരവ് മത്സരിച്ചിരുന്നു. എന്നാൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കോൺഗ്രസിന്റെ ദിശാബോധമില്ലായ്മയാണ് തന്റെ രാജിക്കു പിന്നിലെന്ന് ഗൗരവ് വല്ലഭ് വ്യക്തമാക്കി. ദില്ലിയിൽ ബിജെപി ആസ്ഥാനത്ത് എത്തിയാണ് ഗൗരവ് വല്ലഭ് പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. ഇന്ന് രാവിലെയാണ് പാർട്ടി ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്ക് വല്ലഭ് രാജി സമർപ്പിച്ചത്. ഉച്ചയോടെ ബിജെപിയിൽ ചേക്കേറുകയും ചെയ്തു. ബിജെപി വിലക്കെടുക്കുന്ന പ്രതിപക്ഷ നേതാക്കളിൽ നിലവിലെ ഏറ്റവും അവസാനത്തെ കണ്ണിയായിരിക്കുകയാണ് Gourav Vallabh. Election desk, Kairali news.